Hi viewers, Ansh life സ്റ്റൈലിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല കൊഴുക്കട്ടേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് ആയിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവൻ സ്നാക്കായിട്ട് പോലും നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന പൊടിയാണ് ഇതിലേക്ക് ഒന്നര ഗ്ലാസ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ അരി അളന്നെ അരിപ്പൊടി അളന്നെടുത്ത സെയിം ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം വെട്ടിത്തിളച്ച് വന്ന വെള്ളമൊന്നുമല്ല, നോർമലായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നോക്കിയിട്ട് നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ, അതായത് പത്തിരിക്കൊക്കെ കുഴക്കുന്ന രീതിയിലുള്ളൊരു മാവാണ് റെഡിയാക്കി എടുക്കേണ്ടത്. എനിക്കിപ്പോൾ ഇതിലേക്ക് മൊത്തത്തിൽ ഒന്നര ഗ്ലാസ് വെള്ളവും ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ പത്തിരിക്ക് റെഡിയാക്കുന്ന രീതിയിൽ തന്നെ മാവ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ കൈ കൈ വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഉരുട്ടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ബോൾസിനെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം കുക്ക് ചെയ്തെടുക്കണം. ഞാനൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോൾസ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉരുട്ടി വെച്ച റൈസ് ബോൾസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ചതിന് ശേഷം മാത്രമേ റൈസ് ബോൾസ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇതിൽ കിടന്നിത് നന്നായിട്ട് കുക്ക് ചെയ്ത് വരട്ടെ. കുക്കായി വന്നതിന് ശേഷം നമുക്ക് ഈ വെള്ളം കംപ്ലീറ്റ് അരിച്ച് കളയണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്പൂൺ ഇട്ടിട്ട് നോക്കാം. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ഡ്രെയിൻ ചെയ്ത് മാറ്റിയതിന് ശേഷം മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒന്നര ഉള്ളി, മീഡിയം സൈസ് ഉള്ളിയിൽ ഒന്നര ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര തക്കാളി, ഇതും മീഡിയം സൈസ് തക്കാളിയിൽ ഒന്നര തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടതിന് ശേഷം വഴറ്റി കൊടുത്താൽ മതി. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി ഉടഞ്ഞു വരണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഏകദേശം അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി. ഇതിട്ടതിന് ശേഷം നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് ഗരം മസാലയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് മസാല ചേർക്കുമ്പം വളരെ മിതമായ രീതിയിൽ മാത്രമേ മസാലപ്പൊടി ചേർക്കേണ്ട ആവശ്യമുള്ളൂ. വേണമെങ്കിൽ അഡീഷണലായിട്ട് മീറ്റ് മസാലയോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഗരം മസാലയും കാൽ ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഉള്ളിയും തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ച റൈസ് ബോൾസും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിനെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് കോട്ടാവുന്ന രീതിയിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് വളരെ എളുപ്പമാണ് ചെയ്യാൻ, പക്ഷേ നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ട്രൈ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.